അതുകൊണ്ടല്ലേ ഇവിടെ ഇപ്പൊ പോകാൻ പറഞ്ഞത്?
അല്ല, രാത്രി ഇങ്ങനെ പുറത്തിറങ്ങിയ പ്രശ്നമുണ്ട്. ഞാൻ ഇൻഫ്ലുവൻസറാ, അതാ ചോദിച്ചത്. രാത്രി ഇരിക്കുന്ന പ്രശ്നമുണ്ട്.
ആ, പ്രശ്നമുണ്ട്.
രാത്രി ഒരു ദിവസം പോലീസുകാരോട് പറഞ്ഞ എന്റെ കാര്യമായ കാര്യങ്ങളുണ്ട് കേട്ടോ.
നീ ഡിഗ്രിക്ക് പഠിക്കുന്ന നീ നിനക്ക് നിന്റെ വീട്ടിൽ തന്നെ അന്വേഷിക്കൂലേ?
ആ, വീട്ടിൽ പറഞ്ഞിട്ടാ.
ആരോട് പറഞ്ഞു? ഏത് വീട്ടിൽ കുഴപ്പമില്ലേ?
ആ, ഇല്ല.
അച്ഛനെന്ത് ജോലി?
അച്ഛൻ തേപ്പിനാണ്.
ഏ?
തേപ്പിനാണ്.
അമ്മയ്ക്കോ?
അമ്മയ്ക്ക് വൈഫ്, എന്താ പറയാ, ഹൗസ് വൈഫ്.
നീ അയൽവാസികളാ?
വീടിനടുത്ത് തന്നെ.
എവിടെയാ ഞങ്ങളെ വീട്?
ഉമ്മയുടെ വണ്ടിയുടെ നിന്റെ വണ്ടിയായത്?
ആ.
വണ്ടിയുടെ രേഖല്ലേ അത്?
ആ.
വണ്ടിയുടെ പേപ്പർ എടുത്തു.
പേപ്പർ ഓൺലൈൻ ഇതിൽ പോരെ?
നീ എവിടെയും കാണിച്ചാൽ മതി. നിന്റെ വീട്ടിലെ ഫോൺ ചെയ്യണം. അച്ഛൻ വിളിക്കണം. എത്ര പേരുണ്ട് മക്കളുണ്ട് നിങ്ങൾ വീട്ടിൽ?
വീട്ടിൽ ഞാൻ, അനിയത്തി, ഒരനിയൻ, ചെറിയ അനിയൻ.
ആ. നീ ഭക്ഷണം കഴിച്ചോ? നീ ഇവിടെ വന്നിരിക്കുന്നതിനാണ് കാര്യം ചോദിച്ചത്.
അല്ല സാറേ, ഒന്നുമില്ല, ഞങ്ങൾ കമ്പനി സാർ എന്ത്
പോടാ. ഇവിടെ വണ്ടി. മറ്റവനെ. നീ പാതിരാത്രിക്ക് വന്ന് അവനെ വിഷം
രാത്രി നമ്മള് രാത്രി ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നതിന് പോലീസുകാർ വന്നിങ്ങനെ പറയാം, രാത്രി നമുക്ക് ഇവിടെ ഇങ്ങനെ പുറത്തിരിക്കാൻ പറ്റൂല.
പറ്റൂലെന്ന് പറഞ്ഞ മനസ്സിലായില്ലേ? നിന്നെ എനിക്ക് പരിശോധിക്കണം നിന്റെ വണ്ടി. ഇവനെ പരിശോധിക്കും. വാടാ, ഇവിടെ വാടാ.
ഫോൺ എടുക്കുന്ന പ്രശ്നമില്ല.
വണ്ടി കയറി മാറ്.
ഫോൺ എടുക്കുന്ന സാറേ.
എന്താണ് അവിടെ ഇരിക്കുന്നെ? ഇവിടെ എന്താ നിൽക്കുന്നെ നീ? നീ എന്തിനാ നിൽക്കുന്നെ നീ?
ഫോൺ എടുക്കുന്നതിനെന്താ?
ഇവിടെ തപ്പുവേ.
പോലീസ് സ്റ്റേഷൻ ഉള്ളിൽ വരെ ഫോൺ എടുക്കുന്ന വക്കീലാണ് ചെത്താത്ത.
നീ ആരിലും ആയിക്കോട്ടെ, നീ ആരിലും ആയിക്കോട്ടെ. നീ ഇവിടെ എന്തിനാ പാതിരാത്രി വന്ന് എനിക്കറിയണ്ടേ?
ചെക്ക് ചെയ്തോ?
അറിയണ്ടേ? നീ അറിയണ്ടേ നിന്റെ നീ എന്താ ഇവിടെ ഇരിക്കുന്നത്? നിന്റെ പേഴ്സ് നോക്കി, അവന്റെ ഇത് നോക്കി.
നോക്കിക്കോ, നോക്കിക്കോ.
ആ, നോക്ക്. ഇവിടെ.
ഇങ്ങനെ പ്രശ്നമൊക്കെ എന്താ ഞങ്ങൾ
ആവശ്യമുണ്ടോ? അവിടെ കഞ്ചാവ് കച്ചവടം മറ്റേ പാട്ട് നടക്കും. ഞങ്ങൾ പരിപാടി.
അതല്ല മോനെ, അത് പോലീസ് ഇങ്ങനെ ഓരോ ആളുകൾ വന്ന് അടിയുന്നത് നോക്കുന്നതാണ്.
പാതിരാത്രി ഇവിടെ നിൽക്കുന്നത് അറിയാം.
അല്ല, ഞങ്ങൾ
ശരിയാണ് നിങ്ങൾ പറയുന്നത്.
നിന്റെ വണ്ടിയുടെ പേപ്പർ എടുക്കടാ.
അല്ല, നമ്മൾ നോക്കുക അത്.
പേപ്പർ എടുക്ക്. നീ കാണിക്ക് ഇങ്ങോട്ട്.
കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്, അത് കാണിച്ചു കൊടുക്ക്.
ചെക്ക് ചെയ്ത് നമ്മളെ പിടിച്ച് വലിച്ചൊക്കെ ഇട്ട്, പിടിച്ച് വലിച്ചും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അവിടെ ഹോസ്പിറ്റൽ പോണടാ.
നീ ഇവന്റെ വണ്ടിയുടെ ആരാ എടുക്കടാ?
ഡോക്യുമെന്റ്സ് കാണിച്ചു.
ഇവന്റെ വീട്ടിൽ വിളിക്ക്. ഇവന്റെ നിന്റെ പേര് അഡ്രസ് കൊണ്ട് എഴുതി എടുക്ക്.
പറഞ്ഞില്ല.
ഇത് ഈ നമ്മുടെ ലിമിറ്റല്ലേ ഇത്? ആ, റെഡിയാക്കി തരാം കേട്ടോ.
ഒരു ആവശ്യമില്ലാണ്ടാണ് സാറ്.
എടാ, ആവശ്യം ഞങ്ങൾക്ക് ഇവിടെ കഞ്ചാവ് തപ്പി നടക്കുകയാണ്, മനസ്സിലായില്ലേ?
നമ്മൾ
ചെറുപ്പക്കാർ ഇവിടെ ഉണ്ടാക്കുന്നവന്മാര് കഞ്ചാവ് കൊണ്ട് ഇവിടെ വഴി നിന്ന് കുഴപ്പമുണ്ടാക്കും. ഞങ്ങൾ ഞങ്ങളുടെ ജോലി അത്.
ആയിക്കോട്ടെ സാറേ, നമ്മൾ ചെയ്തിട്ടില്ലല്ലോ.
അതിനെന്താണ്? ആ, ഞങ്ങൾ പരിശോധിക്കാം, ഞങ്ങളുടെ ജോലി തന്നെ. നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ നിനക്ക്?
സാറെ, പിടിച്ച് വലിച്ച് അങ്ങോട്ട് എടുത്ത് എറിയാ, അങ്ങനെയൊക്കെ ചെയ്തിട്ടില്ല. ഇപ്പൊ പിടിച്ച് അങ്ങോട്ട് എടുത്ത് എറിയാ ഒക്കെ ചെയ്തിട്ടില്ല.
ഒന്നും അറിഞ്ഞിട്ടില്ല. നിന്നെ പരിശോധിക്കണ്ടേ?
വീഡിയോ ഉണ്ട്.
നിന്നെ പരിശോധിക്കണ്ടേ? നിന്നെ ഇപ്പൊ സ്റ്റേഷൻ കൊണ്ട് പരിശോധിക്കാൻ പോകും. എന്തേ? നീ വരൂലേ?
പരിശോധിച്ചോ?
നീ വരൂലടാ നീ.
പിടിച്ച് വലിക്കുന്ന സാറേ.
അത് തന്നെ ഞങ്ങളെ ഞങ്ങൾ സഹകരിക്കുന്നില്ല, ഞങ്ങൾ മതിയായ വില പ്രയോഗിക്കും, മനസ്സിലായില്ലേ?
നമ്മള് 20-21 വയസ്സുള്ള ആൾക്കാരാ.
ആ, അതുകൊണ്ടെന്താ?
നമ്മൾക്ക് ഇവിടെ ആ,
അതുകൊണ്ട് നിനക്ക് ഇവിടെ ഒന്ന് തോന്നിയാ ഇരിക്കാൻ പറ്റുമോ? അതായത് ഇരിക്കാൻ പറ്റുമോ? നിന്റെ വീട് എവിടെ?
കഞ്ചാവ് അടിച്ചു.
നിന്റെ വീട് എവിടെടാ?
പറമ്പത്ത്.
ആ, നീ എന്താണ് ഇവിടെ ഇരിക്കുന്നത്? നിനക്ക് വീട്ടിൽ നിനക്ക് പോകണ്ടേ നിനക്ക്?
ഇവിടെ ഇരുന്ന് വെച്ച് സാറേ.
ഇരിക്കാൻ പറ്റൂലടാ അങ്ങനെ. ഇരിക്കാൻ പറ്റൂല.
പിടിച്ച് വലിക്കുക, ജേഴ്സി പിടിച്ച് വലിക്കുക.
ആ, വില വലിച്ചു തിരിക്കും. മനസ്സിലായില്ലേ? തോന്നിയാസം വന്ന് പാതിരാത്രി ഇവിടെ നിന്നാ വലിച്ചു തിരിക്കും.
നമ്മളെന്താ ചെയ്ത? ഊതിക്കണം, ഊതിച്ചോ? ഒന്ന് കുടിച്ചിട്ടില്ല, കഞ്ചാവ് വലിച്ചില്ല, വലിച്ചിട്ടില്ല.
ഊതിക്കണ്ട, ഞാൻ ഊതിക്കണ്ട, ഞാൻ ജോലി.